നമുക്കിന്ന് ആമുഖങ്ങളൊന്നുമില്ലാതെ ഒരു വിഷയത്തിലേക്ക് കടക്കാം. മറ്റൊന്നുമല്ല, നമ്മുടെ വയനാട് ഉരുൾപൊട്ടിയ മേഖല, അവിടേക്ക് ഗവൺമെന്റ് നടത്തിയ ഒരു ദുരിതാശ്വാസ നിധി ഫണ്ട്, ആ ഒരു ഫണ്ട് കളക്ഷൻ അത് എന്ത് ചെയ്തു, അത് എങ്ങനെയൊക്കെ വിനിയോഗിക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് ദേശാഭിമാനി എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വലിയ രീതിയിൽ അതിനെ വെച്ച് എല്ലാവരും ചേർത്ത് വെച്ച് സംസാരിച്ചിരുന്നു, കണക്കും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് സംസാരിച്ചിരുന്നു. എന്നാലും നമുക്ക് പറയാനുള്ള, എൻ്റെ ചാനലിലെ വീഡിയോകൾ കാണുന്നവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായവും ഈ ഗവൺമെൻറ് ആ പണം കൊണ്ട് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തിനാണ് അവരുടെ ഉദ്ദേശം എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദേശാഭിമാനി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടൊന്ന് കണ്ടുവരാം. ഒരു 4 മിനിറ്റ് ഉണ്ട് വീഡിയോ. അത് കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ തുടരാം. വീഡിയോയിലേക്ക് പോകാം.
ആ 780 കോടി രൂപ സർക്കാർ എന്ത് ചെയ്തു? കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെയായി ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണിത്. മുണ്ടക്കൈ ചൂരൽമലയിൽ ദുരിതബാധിതരായവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ നൽകിയ തുകയുടെ കാര്യമാണ് പറയുന്നത്. ശരിക്കും ആ 780 കോടി സർക്കാർ എന്ത് ചെയ്തു? നാലാൾ കൂടുന്നിടത്ത് ആളാവാൻ വേണ്ടി ഈ ചോദ്യം ഉന്നയിക്കുന്നവരുൾപ്പെടെ ഇനി പറയാൻ പോകുന്നത് കേൾക്കണം. CMDRF-ലേക്ക് ലഭിച്ചത് 770 കോടി 76 ലക്ഷം രൂപയാണ്. അതിൽ 351 കോടി രൂപ ഉപയോഗിച്ച് ടൗൺഷിപ്പ് വരികയാണ്. അതിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടം ഡിസംബർ ജാനുവരി മാസം കൊണ്ട് പൂർത്തീകരിക്കും. 402 കുടുംബങ്ങളെയാണ് വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആളുകളായിട്ട് സർക്കാർ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്കാണ് ടൗൺഷിപ്പിൽ വീട് വെച്ച് നൽകുക. കൽപ്പറ്റയിൽ വരുന്ന ടൗൺഷിപ്പിൽ വീടുകൾ വേണ്ടെന്ന് 107 കുടുംബങ്ങൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവർക്ക് 15 ലക്ഷം രൂപ വീതം കൊടുത്തിട്ടുണ്ട്. ഈ 15 ലക്ഷത്തോടൊപ്പം തന്നെ 2 മാസത്തെ വാടകയും അവർക്ക് നൽകിയിരുന്നു. 16 കോടി രൂപയാണ് ഇതിനായി സർക്കാർ ചെലവാക്കിയത്. ഇനി എന്താണ് ടൗൺഷിപ്പ്? കുറച്ച് വീടുകൾ മാത്രം വെച്ച് കൊടുക്കുന്നതിനെയല്ല ടൗൺഷിപ്പ് എന്ന് പറയുന്നത്. ഒരു പുതിയ ടൗൺ തന്നെ അവിടെ നിർമ്മിക്കുകയാണ്. അതായത് ഹെൽത്ത് സെന്ററുകൾ, സ്കൂൾ, അംഗൻവാടി, അങ്ങനെ അവിടെ ഒരു പുതിയ ടൗൺ തന്നെ കെട്ടിപ്പടുക്കുകയാണ്. നമുക്കറിയാം, ജീവിച്ച് തുടങ്ങുമ്പോൾ നമുക്കൊരു വീട് വേണം, ശരിയാണ്. പിന്നെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇതൊക്കെയും നമുക്ക് ആവശ്യമാണല്ലോ. സ്വാഭാവികമായിട്ട് ഒരു നഗരത്തിൽ ഇതിന്റെയൊക്കെ ആവശ്യം വരുന്നുണ്ട്. ടൗൺഷിപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് 410 റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, പൊതു കെട്ടിടങ്ങൾ, റോഡുകൾ, ജലവിതരണം, മലിനജല സംവിധാനങ്ങൾ, വൈദ്യുതി, അടിസ്ഥാന സൗകര്യങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ആദ്യഘട്ടം മുതൽ സർക്കാർ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നോക്കാം. ആദ്യം തന്നെ അടിയന്തര സഹായമായിട്ട് ഒരു 10,000 രൂപ വീതം കൊടുത്തു. 1032 കുടുംബങ്ങൾക്കാണ് അവിടെ ഈ 10,000 രൂപ ഇത്തരത്തിൽ കൊടുത്തിട്ടുള്ളത്. 1 കോടി 3 ലക്ഷം രൂപയാണ് ഇതിനായിട്ട് സർക്കാർ ചെലവഴിച്ചത്. പിന്നെ മരിച്ചവരുടെ ആശ്രിതർക്ക് സാധാരണ 4 ലക്ഷമാണ് കൊടുക്കാറുള്ളത്. പക്ഷെ ഇവിടെ 6 ലക്ഷം രൂപ കൊടുത്തു. കൂടാതെ ആളുകളുടെ ചികിത്സാ ചെലവുകളും മറ്റു ചെലവുകളെല്ലാം സർക്കാർ തന്നെയാണ് വഹിച്ചത്.
പിന്നെ ക്യാമ്പുകളിൽ നിന്നും ഈ ആളുകളെ വാടക കെട്ടിടങ്ങളിലേക്ക് മാറ്റി. അവർക്കിപ്പോഴും സർക്കാർ വാടക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 6000 രൂപ വീതമാണ് വാടകയായിട്ട് നൽകുന്നത്. തിരിച്ച് വീടുകളിലേക്ക് പോവാത്ത ആളുകൾക്കാണ് ഇപ്പോഴും സർക്കാർ വാടക നൽകിക്കൊണ്ടിരിക്കുന്നത്. 553 കുടുംബങ്ങളുടെ വാടകയാണ് സർക്കാർ നൽകി വരുന്നത്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞത് 402 കുടുംബങ്ങളെയാണ് ടൗൺഷിപ്പിൽ വീടുകൾ വെച്ച് നൽകാൻ തെരഞ്ഞെടുത്തിട്ടുള്ളവര്. പക്ഷെ നമുക്കറിയാം, വീടുകൾ ഉണ്ടെങ്കിലും ആ വീടുകളിലേക്ക് എത്തിപ്പെടാൻ ഇല്ലാതായി പോയവരോ, അതായത് വഴിയില്ലാത്തവരോ, ഇനിയും ദുരന്ത സാധ്യതയുള്ള സ്ഥലങ്ങളിലുള്ളവരോ ഒക്കെ ഉണ്ടാവും. അപ്പൊ അവരെ അവിടുന്ന് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിൽ അവരെ അവിടുന്ന് മാറ്റി താമസിപ്പിച്ച് അവർക്കും വാടക നൽകുന്നുണ്ട്. അതാണ് ഈ 553 എന്ന കണക്ക്. കൂടാതെ 69 കുടുംബങ്ങൾ സർക്കാർ ക്വാർട്ടേഴ്സുകളിലാണ് കഴിയുന്നത്. അപ്പോൾ അവർക്ക് വാടക എന്നത് നൽകേണ്ടതില്ല. ഇനി മേപ്പാടി പഞ്ചായത്തിൽ SACI scheme പ്രകാരം പൊതുമരാമത്ത് വകുപ്പ്, കേരള വാട്ടർ അതോറിറ്റി, KSEB എന്നിവ മുഖേന പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിനായി വിവിധ പ്രവൃത്തികൾക്കായി 322.94 കോടി രൂപയുടെ ഭരണാനുമതി സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ഇനി അവിടെയുള്ള ദുരിതബാധിതരായിട്ടുള്ള ആൾക്കാരുടെ ജീവിതമാർഗം അതാത് പ്രദേശങ്ങളിലെ തൊഴിലുറപ്പ് രീതിക്കനുസരിച്ചിട്ടാണ് അവർക്ക് ആ വേതനം നൽകുക. അങ്ങനെ നോക്കുമ്പോൾ ദിവസം 300 രൂപ എന്ന നിലയ്ക്ക് അത് നൽകി വരുന്നു. ഒരു കുടുംബത്തിലെ 2 പേർക്കാണ് ഈ 300 രൂപ നൽകുന്നത്. ഇനി ആ കുടുംബത്തിലെ കിടപ്പ് രോഗികൾ എങ്ങനെ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലെ 3 പേർക്ക് 300 രൂപ വീതം നൽകും. ഇതിനായി 9 കോടി 72 ലക്ഷം രൂപയാണ് ഇതുവരെ നൽകിയത്. ഇവിടെ പറയാനുള്ള മറ്റൊരു കാര്യം, സാധാരണഗതിയിൽ ഈ തൊഴിലുറപ്പിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് 30 ദിവസത്തേക്കാണ്, അതായത് ഒരു മാസത്തേക്കാണ് ഈ തുക നൽകുക. പക്ഷെ ഇവിടെ അത് 9 മാസത്തേക്ക് നീട്ടി നൽകിയിട്ടുണ്ട്. പിന്നെ തുടക്കത്തിൽ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉന്നയിച്ച തടസ്സവാദങ്ങളെ എതിർത്ത് ഭൂമി ഏറ്റെടുക്കുന്നതിൽ കോടതിയിൽ 48.5 കോടി രൂപ ചെലവ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ കണക്ക് പരിശോധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ പറഞ്ഞ 780 കോടി എന്ത് ചെയ്തെന്നുള്ളത്.
ഈ റിപ്പോർട്ട് ദേശാഭിമാനിയുടെ റിപ്പോർട്ടാണ്. ഇത് ഈ വായിക്കുന്ന കുട്ടി ഇത് ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല, അല്ലെങ്കിൽ ആ കുട്ടി ഒന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിച്ചാൽ ഇതിൻ്റെ തട്ടിപ്പ് എന്താണെന്നുള്ളത് നല്ല രീതിയിൽ ആ കുട്ടിക്ക് മനസ്സിലാകും. എന്നിരുന്നാലും ദേശാഭിമാനി നമ്മുടെ സംസ്ഥാന സർക്കാരിനെ നല്ല രീതിയിൽ വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യം തന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഗവൺമെൻറ്റിന്, നിലവിലെ ഗവൺമെൻറ്റിന് നല്ല ലക്കിയാണ്, നല്ല ഭാഗ്യമുള്ള ഗവൺമെൻറ്റാണ്. നമ്മുടെ സംസ്ഥാനത്ത് നടന്ന 2-3 പ്രളയം, കൊറോണ, നിപ്പ, പറയുന്ന ഉരുൾപൊട്ടൽ, ഇതൊക്കെ കൊണ്ട് ഇവർക്ക് ഒരുപാട് പണം വന്ന് ചേർന്നിട്ടുണ്ട്. ഇവിടുത്തെ സെലിബ്രിറ്റീസുകളും സമ്പന്നന്മാരും ഇവിടുത്തെ പാവപ്പെട്ട ഒരു വഞ്ചി പൊട്ടിച്ചു വരെയും ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊണ്ടിട്ട് കൊടുത്തുകൊണ്ട് അവരത് നല്ല രീതിയിൽ ദൂർത്തടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ 780 കോടി രൂപ ഈ ചൂരൽമലയിലേക്ക് വേണ്ടി ഈ പാവപ്പെട്ട കേരളത്തിലുള്ള ജനങ്ങളെല്ലാവരും കൂടിയായിട്ട് സഹായിച്ച് ഇത് എങ്ങോട്ട് പോയി എന്ന് പോലും അറിയില്ല. ഇതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അവർക്ക് ടൗൺഷിപ്പ് പണിയാനാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം. അത് വലിയ രീതിയിൽ ടൗൺഷിപ്പ് പണിയും എന്നുള്ളതാണ് ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ടൊരു പോയിന്റ്. അത് നടക്കുന്നത് ഈ പറയുന്ന 2025 ഡിസംബറിലും 2026 ജനുവരിയോടുകൂടിയും ആദ്യത്തെ ഘട്ടമൊക്കെ തീർന്ന് കാണിക്കും എന്നുള്ളതാണ് ഇതിൽ പറയുന്ന പ്രധാന കാര്യം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പറ്റ കൊണ്ടുവന്നിട്ട് അതൊന്ന് എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചിട്ട് ഞങ്ങളിത് കാണിച്ച് ഞങ്ങൾക്ക് വോട്ട് തരൂ, ഞങ്ങളെല്ലാം സെറ്റാക്കിയിരിക്കുന്നു, 750 കോടി രൂപയുടെ ദാണ്ട കിടക്കുന്നു, കണ്ടില്ലേ, നിങ്ങൾ കൈത്താങ്ങാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള അനൗൺസ്മെൻ്റൊക്കെ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഈ ഒരു പരിപാടി അപ്പോഴത്തേക്ക് കൊണ്ടുവച്ചേക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം നടന്ന ഉരുൾപൊട്ടലാണ്. ഇത്രേ നാളായിട്ട് ഒരു പരിപാടി നടക്കുന്നില്ലേ? ഒന്ന് ഓർത്തു പോകുക. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഉമാർക്കൊരു പരിപാടി ഉണ്ടല്ലോ അല്ലേ, കിറ്റ്, ആളെ പറ്റിക്കുന്ന കിറ്റ്. അതിന് പകരമായിട്ട് ചൂരൽമലയാണ് ഇനി കാണിക്കാൻ പോണത്. 2026 ചൂരൽമലയാണ്, അല്ലെങ്കിൽ കെ ഫോൺ, ഇത് രണ്ടിലേതെങ്കിലും ഒരു സംഭവം കൊണ്ടുവന്ന് ജനങ്ങളെ പറ്റിക്കും. ഇതുപോലെ നെറിയിട്ട ഒരു ഗവൺമെൻറ് കേരളം ഇന്നേ വരെ ഭരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു പിണറായിസത്തിന്റെ അങ്ങേ അറ്റത്തെ അഴിമതിയുടെ അങ്ങേയറ്റമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല. പ്രതിപക്ഷത്തിന് പോലും അതിനുള്ള കെൽപ്പില്ല. അവർ ചെയ്തതുപോലും ഇവർക്ക് മറയ്ക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യം. പാവപ്പെട്ട ജനങ്ങൾ എന്തിനാണ് ഈ പണം കൊണ്ടിട്ട് കൊടുക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. പിന്നെ വേറൊരു കാര്യത്തിൽ പറയുന്നുണ്ട്, ഇത് ടൗൺഷിപ്പ് പണിയാനാണല്ലോ ഇവരുടെ ഉദ്ദേശം. ഈ ടൗൺഷിപ്പ് പണിയാൻ വേണ്ടിയിട്ടാണോ ഈ ജനങ്ങൾ പൈസ കൊടുത്തത്? ജനങ്ങൾ പൈസ കൊടുത്തത് ആ നഷ്ടപ്പെട്ടു പോയി ഇവരെത്ര കുടുംബത്തിനെ, 402 കുടുംബത്തിനെയാണ് സംരക്ഷിക്കാൻ അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. 402 കുടുംബമേ ഉള്ളൂ അവിടെ ഇങ്ങനെ അനാഥായി കിടക്കുന്ന. ജനങ്ങൾ പണം പിരിച്ചു കൊടുത്തിരിക്കുന്നത് ടൗൺഷിപ്പിനായിട്ടല്ല. അവർ പാവപ്പെട്ട ജനങ്ങൾ പണം കൊടുത്തിരിക്കുന്നത് അവർ ഈ 402 കുടുംബമാണല്ലോ ഇവർ സംരക്ഷിക്കുന്നതെന്ന് പറയുന്നത്. ഈ 402 കുടുംബങ്ങളെ നല്ലൊരിടത്ത് പാർപ്പിക്കാനാണ് അവരാദ്യം നോക്കേണ്ടത്. ആ ഒരു കാര്യത്തിന്, അവരുടെ ജീവിത മാർഗത്തിന്, അവരുടെ അടിസ്ഥാന രഹിതമായിട്ടുള്ള കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇത്രയും രൂപ പിരിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇത് ഈ 780 കോടി രൂപ വന്നപ്പോൾ ഇവരിങ്ങനെ ടൗൺഷിപ്പായിട്ട് ചിന്തിക്കുന്നത്? ഇവരെന്തിനാണ് ഇങ്ങനെ അതും ഇതും ഉൾക്കൊള്ളിച്ച് ഞങ്ങൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചാലേ ഇത് ശരിയാവൂ എന്ന് ഇവർ തീരുമാനിക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജനങ്ങൾ അവർക്കൊരു വീട്, അവർക്ക് അടിസ്ഥാനരഹിതമായിട്ടുള്ള ചില കാര്യങ്ങൾ, പ്രാദേശികമായിട്ട് അവർക്ക് കരണ്ട്, ഈ പറയുന്ന വീട്, വെള്ളം, ഇതാണ് അവർക്ക് ആദ്യം ഒന്ന് ഇരിക്കട്ടെ, പിന്നെയാണല്ലോ കാല് നീട്ടുന്നത്. ആദ്യം ഒന്ന് ഇരിക്കട്ടെ. അവരെ ആ വലിയൊരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ അവരെ ഒന്ന് സമാധാനിപ്പിക്കാനെങ്കിലും വിട്. അതിനുശേഷം നിങ്ങൾ ബസ് സ്റ്റോപ്പ് പണിയുകയോ അംഗൻവാടി പണിയുകയോ ഇത് വേസ്റ്റ് വെള്ളം പോണ ആ സംഭവം പണിയുകയോ ഓട പണിയുകയോ സ്ട്രീറ്റ് ലൈറ്റ് വെക്കുകയോ അങ്ങനെയുള്ള എന്തും ചെയ്യട്ടെ. അത് എന്തിനാണ് ഈ 780 കോടി രൂപയെന്നെടുത്ത് ചെയ്യുന്നത്? നമ്മളൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിൽ കറണ്ടുണ്ട്, വെള്ളമുണ്ട്, റോഡുണ്ട്, സ്കൂളുണ്ട്, അംഗൻവാടിയുണ്ട്, എല്ലാം ഉണ്ട്. അതിനൊന്നും നമ്മളെ കയ്യിൽ നിന്നും ഇന്നേ വരയ്ക്കും 10-ന്റെ പൈസ പിരിച്ചിട്ടില്ല. അത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഈ പറയുന്ന ടൗൺഷിപ്പ് പോലെ ആക്കുക എന്ന് പറയുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഈ 780 കോടി രൂപ കൊടുത്തിരിക്കുന്ന ടൗൺഷിപ്പ് ആക്കാനല്ല, അവരെ ഒന്ന് കിടത്താനാണ്. അവർക്ക് അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് 780 കോടി രൂപ കൊടുത്തിരിക്കുന്നത്. അവർക്ക് 1 കോടി രൂപ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ പരം കൊടുത്താൽ അവർക്കത് നമുക്കതിന് ഈ പിരിച്ചവർക്ക് അത് വിഷമമില്ല. കാര്യം അവർ അത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൗൺഷിപ്പിൽ ഇതൊന്നും ഈ 750 കോടി രൂപ കൊണ്ടൊന്നും കയറ്റേണ്ടുള്ള കാര്യമില്ല. കിണർ, വേസ്റ്റ് വെള്ളം പോണ വഴി, ഓട, ബസ് സ്റ്റോപ്പ്, അയ്യേ അതൊക്കെ ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടുള്ളൂ. അവിടെ വിജയിപ്പിച്ചു വിടുന്ന ഒരു ജനപ്രതിനിധിയെ അവർ തിരഞ്ഞെടുത്ത് വിടുന്നുണ്ടെങ്കിൽ ആ ജനപ്രതിനിധിയാണ് ഇതെല്ലാം കണ്ടും കേട്ടും ചെയ്യേണ്ടത്. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങേണ്ട, അല്ലാതെ പിരിച്ചുകൊണ്ടല്ല അത് ചെയ്യേണ്ടത്. കാര്യം നമ്മുടെ ജനങ്ങളെ കയ്യിൽ നിന്ന് ഓരോ ഒരു മുട്ടുസൂചി വാങ്ങിയാൽ വരെ നികുതിയാണ് പിടിക്കുന്നത്. ആ നികുതിയിൽ നിന്നാണ് അവരെടുത്ത് ചെയ്തു തരേണ്ടുള്ളത്. അല്ലാതെ Pinarayi കീശയിൽ നിന്ന് ചെയ്തു തരാനല്ല പറഞ്ഞത്. ഈ 750 രൂപയൊന്നും അല്ല ഈ പറയുന്ന വൈദ്യുതിയും ബസ് സ്റ്റോപ്പും സ്കൂളും അംഗൻവാടിയൊന്നും പണിയേണ്ടത്. 750 രൂപ അവർക്ക് മാന്യമായിട്ട് കിടക്കാൻ, അവർക്ക് എന്താണ് സൗകര്യപരമായിട്ട് ജീവിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ്. അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ നിങ്ങൾ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നാണ് പൈസ കണ്ടുള്ളത്. കാര്യം അതിനെ അവർ സെപ്പറേറ്റ് നിങ്ങൾക്ക് നികുതി അടയ്ക്കുന്നുണ്ട്. ആ നികുതിക്ക് അനുസരിച്ച് നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടുള്ള മാനദണ്ഡമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. സൗകര്യപരമായിട്ടുള്ള anganwadi, school, bus stop, street light, ഓട, അത് ഇത്, വേസ്റ്റ് വെള്ളം പോണ കുഴി, അതെല്ലാം ഉണ്ടാക്കേണ്ടത് നിങ്ങളുടെ കയ്യിൽ നിന്നാണ്, അല്ലാതെ ഈ 750 കോടി രൂപയിൽ നിന്നല്ല. അതാണ് എനിക്കിതിൽ പ്രധാനമായിട്ട് പറയാനുള്ള ഒരു പോയിന്റ്. പിന്നെ ഇവർ പറയുന്നുണ്ട് 107 കുടുംബത്തിന് പൈസ ഈ പറയുന്ന ടൗൺഷിപ്പിൽ താമസിക്കാൻ താല്പര്യമില്ല, അവർ മാറിപ്പോണ്, അവർക്ക് 15 ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം അതിലെടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ പോയാലും ബാക്കി ആകെ തുച്ഛമായി 295 കുടുംബത്തിനെ മാത്രം ഇവർ സംരക്ഷിച്ചാൽ മതി. 295 കുടുംബത്തിനെ സംരക്ഷിക്കാൻ ഇത്രയും കോടി രൂപ എന്തിനാണ് ആവശ്യം? അത് അവർക്ക് കൈയിട്ട് വാരുന്നതിൻ്റെ അങ്ങേയറ്റത്തെ കണക്കാണ് ഈ കാണിക്കുന്നത്. കൈയിട്ട് വാരാൻ വേണ്ടി മാത്രമുള്ളതാണ്. 295 കുടുംബത്തിന് വേണ്ടിയിട്ട് ഈ 700 കോടി രൂപയൊക്കെ, അയ്യേ നാണമുണ്ടോടോ സർക്കാർ, നിങ്ങൾക്ക് നാണമുണ്ടോ? ഇതെല്ലാം മാറ്റിയേക്ക്. മുസ്ലിം ലീഗ് 100 വീട് കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞില്ലേ? കർണാടക ഗവൺമെന്റ് സിദ്ധരാമയ്യ സർക്കാർ 100 വീട് കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞില്ലേ? ആന്ധ്ര ഗവൺമെന്റ് 100 വീട് കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞില്ലേ? ബോച്ചെ 19 വീട് കൊടുക്കാന്ന് പറഞ്ഞ്, റിപ്പോർട്ടർ TV 10-20 വീട് കൊടുക്കാന്ന് പറഞ്ഞ്, ഈ ഇവരൊക്കെ കൊടുക്കാന്ന് പറഞ്ഞ വീടുകൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? എന്തുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് ഇവർ കൊടുക്കാന്ന് പറഞ്ഞ വീടുകൾ അംഗീകരിക്കുന്നില്ല? അതിന് വേറെ ഒരു ന്യായവുമില്ല. ഇവിടെ ഒരു സിസ്റ്റമുണ്ട്. ഈ ഗവൺമെന്റ്, നിലവിലെ ഗവൺമെന്റിനൊരു ഉദ്ദേശമുണ്ട്. അവർ കൊണ്ടുവന്നിട്ട് ഒരു എന്താണ് ഒരു ടൗൺഷിപ്പ് പണിയുന്ന അവിടെ ഒരു വലിയ ചുമന്ന മതിൽ കെട്ടും. CPM നിർമ്മിച്ചെടുത്ത ചൂരൽമല, ഭാവിയിലെ ചൂരൽമല, നഷ്ടപ്പെട്ടു പോയ ചൂരൽമല എന്നൊക്കെ പറഞ്ഞൊരു വലിയ Pinarayi യുടെ ഫോട്ടോയും CPM-ന്റെ കൊടിയും. ആരടുത്താണ് ഇതൊക്കെ ഇറക്കുന്നത്? ആരടുത്ത് ഇറക്കുന്നത്? ഇതുപോലെ നെറികെട്ട ഒരു സർക്കാർ മറ്റൊന്നില്ല എന്നുള്ളതാണ്. ഇതുപോലെ നെറികെട്ട സർക്കാർ ഇല്ലെങ്കിൽ ഈ പറയുന്ന ഈ പ്രമുഖരായിട്ടുള്ളവർ കൊടുക്കാന്ന് പറഞ്ഞ വീട് മതി ഈ പറയുന്നവരുടെ വിഷമങ്ങൾ മാറാൻ. ഇവന്മാരെന്താണ് ചെയ്യാൻ പോണത്? ഈ 295 വീടുകളെ ഒരു കോൺട്രാക്ടർക്ക് കൊടുക്കും. ആ കോൺട്രാക്ട് കമ്പനി ഒരേ കണക്ക് ഒരു കുഷ്ണി അടുക്കള, 2 കുഷ്ണി റൂം, ഒരു കുഷ്ണി ഹാള്, അതിങ്ങനെ എല്ലാ സുനാമി ഫണ്ടിൽ നിന്നൊക്കെ എടുത്ത് വെച്ച് നിർമ്മിക്കുന്നതാണെങ്കിൽ ഇങ്ങനെ വെച്ചങ്ങ് നിരത്തി അങ്ങ് കെട്ടും. അല്ലെങ്കിൽ കോളനി വൽക്കരിക്കുക, കോളനി വൽക്കരിച്ച് ജനങ്ങളുടെ സ്വകാര്യതയെ ഇല്ലാതാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു വല്ലാത്ത ഒരു എന്താണ് ഒരു ഇപ്പം എന്താണ് നമ്മുടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി നടന്നു വന്നിട്ട് പിന്നീട് അവർ ജീവിച്ചു വരുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു ദരിദ്രരിങ്ങനെ വാതിലിൽ നിന്നിട്ട് ഞങ്ങൾക്ക് ഗവൺമെൻറ് തന്ന വീടാണിത്, ഞങ്ങൾക്ക് ഇവരെയുള്ള ആ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക, അത് കാണിച്ച് വോട്ട് പിടിക്കുക എന്നുള്ള ഒരു മാനദണ്ഡമാണ് ഈ ഗവൺമെൻറ് ചെയ്തു വരാൻ പോകുന്നത്. അല്ലാതെ ഇതിൽ ഈ ഗവൺമെൻറ് ഒരു രീതിയിലും ഇതിൽ നീതി പുലർത്തുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതിൽ പ്രധാനമായിട്ട് ഞാൻ ഈ പറയുന്നത് ഈ ഗവൺമെൻറ്റിനെ വിയോജിപ്പ് എതിർത്ത് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് നമ്മളെ ഈ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ CPM-ൻ്റെ കൊടി പിടിച്ച് രാവിലെ മുതൽ ഇറങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവിടെ Pinarayi കയറിയതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാനദണ്ഡങ്ങൾ മുഴുവനായിട്ടും തെറ്റിക്കഴിഞ്ഞ് ഇതൊരു കുടുംബ പിണറായിസമാണ് നടത്തുന്നത്. ഇനിയും ഭാവിയിൽ മരുമോനെ കൊണ്ടുവരുന്നുണ്ട്, റിയാസിന്റെ കയ്യിലാണ് ഈ പദവിയൊക്കെ കൊടുക്കാൻ പോണത്. അല്ലാതെ അച്യുതാനന്ദന്റെ പകുതി വർഷം വരെയും നല്ല രീതിയിലുള്ള ഭരണം തന്നെയാണ് ഇടതുപക്ഷം മുന്നോട്ട് കൊണ്ടുവച്ചത്. അവരുടെ ആശയങ്ങളൊക്കെ പക്കായിരുന്നു. Pinarayi കയറിയതിനു ശേഷം നമ്മുടെ സംസ്ഥാനത്തെ ഇല്ലാതാക്കുന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയത്തെ മുഴുവനും തുടച്ചു നീക്കുന്ന രീതിയിലുള്ള ഭരണമാണ് നടന്നു പോകുന്നത്. ഇതിന് മുഴുവനും തട്ടിപ്പാണ്. ഇവർക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന ഗവൺമെൻറ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാന്നുണ്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ പോയ മാസങ്ങളിൽ തന്നെ ഇവരെ നല്ല രീതിയിലാക്കാമായിരുന്നു. പക്ഷെ അതൊന്നും അല്ല അവർക്ക് ആവശ്യം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇതൊക്കെ ഒന്ന് കെട്ടിപ്പൊക്കിയിട്ട് ആ ഞങ്ങളാണിത് ചെയ്തത് എന്ന് കാണിച്ച്, ഇല്ല സഞ്ചി കൊടുത്തിട്ട് ഇല്ല 10 സാധനം കൊടുത്തിട്ട് വോട്ട് പിടിക്കില്ല, ആ ഒരു സെറ്റപ്പ്. തേ കണക്കത്ത നെറികെട്ടവന്മാർ എൻ്റെ പൊന്നോ നമ്മളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.